ടോണി ഫ്രെക്സ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇലക്ഷനിൽ നിന്നൊരു വ്യക്തിയായിരുന്നു ബാഴ്സ പ്രസിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി രണ്ടായിരത്തി മൂന്നില് ജോൺ ലപ്പോർട്ടയുടെ അണ്ടറിലും അതേപോലെ തന്നെ റൊസലിൻ്റെ അണ്ടറിലും വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ റീസെൻ്റായിട്ട് കോപ്പിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ടോണി ഫ്രെക്സ പറഞ്ഞു, അതായത് ഈ ഒരു Negreira case ഉണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യും, ബാഴ്സ റഫറികൾക്ക് പണം കൊടുത്തതായിട്ട് എവിടെയെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ അത് കാണിക്കും എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ ഒരു ടോണി ഫ്രെക്സ പറഞ്ഞതിന് ശേഷം റയൽ മാഡ്രിഡ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ വേറെ രീതിയിൽ വളച്ചൊടിക്കാനുള്ള ശ്രമത്തിലാണ്. അതായത് ടോണി ഫ്രെക്സ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇൻഡയറക്റ്റ്ലി അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബാഴ്സ റഫറിയുടെ സഹായം തേടി പോയിട്ടുണ്ടെന്നാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് റയൽ പറയുന്നത് ബാഴ്സ പ്രസിഡൻറ്റ് ഈ ഒരു കേസിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആണ്, അദ്ദേഹം ഡയറക്റ്റ്ലി തന്നെ ഈ ഒരു പണം നെഗ്രേറയ്ക്ക് നൽകി എന്നൊക്കെയായിരുന്നു റയലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നെഗ്രേറ ഇല്ലീഗലായിട്ടാണ് ഈ ഡീലിങ്സൊക്കെ നടത്തിയിട്ടുള്ളത്, അതും ബാഴ്സക്ക് ഫേവർ ചെയ്യുന്ന രീതിയിൽ എന്നൊക്കെയായിരുന്നു റയൽ പറഞ്ഞ ആ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്. നാല് പേജുള്ളൊരു കേസ് ഫയലാണ്, അതിൽ വന്നിട്ടുള്ള മെയിൻ പോയിൻറ്റ്സ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു ഫൺ ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയും പ്രൂവണല്ല. അതായത് ബാഴ്സ ഇങ്ങനത്തെ ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എവിഡൻസും ഇന്നേ വരെ എവിടുന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് മൊത്തം തിയറീസാണ്, എവിടെയും പ്രൂവണല്ല. സ്പാനിഷ് പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ഒന്നൊന്നര വർഷം മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് പോലും ഒരു എവിഡൻസ് പോലും പ്രോപ്പറായിട്ട് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബാഴ്സ ഇതിൽ ഒരു തെറ്റും ചെയ്യില്ല. കാരണം ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ പോലും കിട്ടുന്നില്ലെങ്കിൽ അതിനർത്ഥം അങ്ങനത്തെ ഒരു തെറ്റ് നമ്മുടെ ക്ലബ്ബ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയാനുള്ള കാരണം. ഓരോ സീസൺ എൻഡ് ആകുമ്പോൾ ഓഡിറ്റ് നടത്താറുണ്ട്. ഈ ഓഡിറ്റിൻ്റെ അകത്ത് നമ്മുടെ ക്ലബ്ബ് എത്ര ടേൺ ഓവർ ഉണ്ടാക്കി, എത്ര ചിലവാക്കി, ഇതിനെക്കുറിച്ചുള്ള ഒരു ഡാറ്റ അവരുടെ കയ്യിൽ കിട്ടും. അപ്പോൾ കൂളായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, അതായത് ബാഴ്സ എവിടെയെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ വേറൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ടൈമിൽ റയൽ മാഡ്രിഡ് ചെറിയൊരു എമൗണ്ട് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു എഫ് എഫ് പി ഇഷ്യൂസ് എല്ലാം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മില്യൺ യൂറോസിനടുത്തുള്ളൊരു എമൗണ്ടാണ് അവർ ഹൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു ന്യൂസ് പുറത്ത് വന്നേ എങ്ങനെ വന്നു? ഈ ഒരു ഓഡിറ്റൊക്കെ നടത്തിയത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ Negreira case എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തോളം കേൾക്കുന്ന ഒരു ന്യൂസാണ്. പക്ഷെ ഇന്നേ വരെ ഒരു എവിഡൻസ് പോലും പ്രോപ്പറായിട്ട് സ്പാനിഷ് പ്രോസിക്യൂട്ടറിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു ചെറിയ എവിഡൻസ് പോലും പ്രോപ്പറായിട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമായിക്കൂടെ നമ്മൾ തെറ്റുകാരല്ല എന്ന്. പക്ഷെ എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, സ്പാനിഷ് മീഡിയാസൊക്കെ ബാഴ്സ അറ്റാക്ക് ചെയ്യും. വെറുതെ എവിഡൻസ് കിട്ടിയില്ലെങ്കിലും കുറേ ഫാൻ തിയറീസ് മുന്നോട്ട് വെച്ചിട്ട് അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഒരു ടൈമിൽ, അതായത് Negreira case പീക്ക് എന്ന രീതിയിൽ പോയൊരു ടൈമിൽ പല ജേർണലിസ്റ്റ് അവർക്ക് തോന്നിയ പല തിയറീസ് എഴുതി വെച്ചിട്ട് ഒരു ടൈമിൽ നമ്മുടെ ബാഴ്സ വാർണിംഗ് കൊടുത്തു. അതായത് ഫേക്കായിട്ട് കുറേ തിയറീസ് കണ്ടിട്ടുണ്ടായിരുന്നു, ആ തിയറീസ് ഇന്ന ടൈമിനുള്ളിൽ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ ലീഗൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞ വാടക എത്ര ജേർണലിസ്റ്റാണ് അവർ നടത്തിയ ഫേക്ക് തിയറീസ് ഡിലീറ്റ് ചെയ്ത്. ട്വിറ്ററിനെല്ലാം എത്ര ആൾക്കാർ അവരുടെ ഫേക്ക് തിയറീസ് ഡിലീറ്റ് ആക്കി. അപ്പോൾ പറഞ്ഞു വരുന്നത് സ്പാനിഷ് മീഡിയാസ് ബാസിനെ അറ്റാക്ക് ചെയ്യണമെന്നൊരു മൈൻഡ് സെറ്റോട് കൂടിയാണ് നിൽക്കുന്നത്. അവർക്ക് എവിഡൻസ് ഉണ്ടോ ഇല്ലയോ അതൊന്നും അവർക്ക് അറിയണ്ട. ഇങ്ങനത്തെ ഒരു റൂമർ കേട്ടാൽ മതി, ബാസയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഫേക്ക് തിയറീസ് മുന്നോട്ട് വെക്കാൻ അവർ റെഡിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഇത്ര ഹൈപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഒരു എവിഡൻസ് ഇല്ലാത്ത ഒരു കാര്യമാണ് Negreira case. അതുമാത്രമല്ല ഈ ഒരു ന്യൂസ് ഒരു ലോക്കൽ ന്യൂസ് പേപ്പറിൽ വന്നൊരു ആർട്ടിക്കിളായിരുന്നു, അതിലും എവിഡൻസ് പ്രോപ്പറായിട്ട് എവിടെയും പറയുന്നില്ല. പക്ഷേ ആ ഒരു ന്യൂസിനെയാണ് ഇപ്പോൾ ഏറ്റവും ഹൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനെല്ലാം കാരണം സ്പാനിഷ് മീഡിയാസ് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ റയൽ മാഡ്രിഡ് വീണ്ടും ഈ ഒരു Negreira case കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ടോണി ഫ്രക്സ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് പുറത്താണ് ഈ ഒരു കേസ് കുത്തിപ്പൊക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നുമല്ല ഇതിൻ്റെ റീസൺ. അതേപോലെ തന്നെ ലീഗ് നന്നാക്കണമെന്നൊരു ആഗ്രഹത്തിന് പുറത്ത് ചെയ്ത ഒരു പരിപാടിയല്ല ഇത്. പകരം ബാഴ്സയുടെ മൊമെൻറ്റം ഇല്ലാണ്ടാക്കണം എന്നൊരു മൈൻഡ് സെറ്റ് ചെയ്തൊരു പരിപാടി മാത്രമാണിത്. കാരണം റീസണായിട്ട് റയൽ യു സി എല്ലിൽ തോറ്റു, അതുമാത്രമല്ല ഈ ഒരു മാഡ്രിഡ് ഡേർബിയിലാണെങ്കിൽ സമനില നേടി. അപ്പോൾ ബാഴ്സ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റത്തിൽ, അപ്പോൾ ആ ഒരു മൊമെൻറ്റം ഇല്ലാണ്ടാക്കണം, ഒരു ബ്ലാക്ക് മാർക്ക് ബാഴ്സ കൊടുക്കണം, ഇത്രയും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെയ്തൊരു ചീപ്പ് പരിപാടി മാത്രമാണിത്. പിന്നെ ഈ കഴിഞ്ഞ മെയ്യിൽ കോടതി ഒഴിവാക്കി വിട്ടൊരു കേസായിരുന്നു ഈ ഒരു Negreira case. കാരണം എവിടെയും എവിഡൻസ് ലഭിക്കുന്നില്ല. ഒന്നൊന്നര വർഷം ഇതിന് പിന്നാലെ നടന്നിട്ട് പോലും എവിടെ ഒരു സിംഗിൾ തെളിവ് പോലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് കോടതി ഒഴിവാക്കി വിട്ടൊരു കേസായിരുന്നു Negreira case. അതുമാത്രമല്ല രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി പത്ത് വരെയുള്ള ജോൺ ലപ്പോർട്ടയുടെ ടൈം പീരീഡിൽ ഒരു പ്രശ്നവും കാര്യങ്ങളും നടന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു കോടതി ഇട്ട ഉത്തരവ് എന്ന് പറയുന്നത് ഈ ഒരു സ്പോർട്ടിംഗ് വൈസ് ബാസ് എന്തെങ്കിലും കറപ്ഷൻ നടത്തിയിട്ടുണ്ടോ, അതായത് ഇപ്പോൾ നെയ്മർ ഡീലിനകത്ത് ഓവറായിട്ടുള്ള പണം ഇറക്കിയിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതേപോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ, അത് മാത്രം ചെക്ക് ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Negreira case ഒഴിവാക്കി വിട്ട കേസാണ്, അതിനെയാണ് റയൽ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിലൂടെ എന്ത് സന്തോഷമാണ് അവർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ശരി, കർമ്മ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇപ്പോൾ കുറച്ച് എൻജോയ് ചെയ്യും, കുറച്ച് വർഷം കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടിരട്ടിയായിട്ട് നിങ്ങൾക്ക് വരും, വരാണ്ടൊക്കെ ഒന്നുമില്ല. വെയിറ്റ് വെയിറ്റ് മാടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.